The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഗസ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കാനുള്ള വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. American state secretary Antony Blinken വീണ്ടും നാലാമത്തെ തവണയും പശ്ചിമേഷ്യയിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഖത്തർ, ഈജിപ്ത്, കുവൈറ്റ്, ഇസ്രായേൽ തുടങ്ങിയ പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി ആന്റണി ബ്ലിങ്കൻ സജീവമായ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ആന്റണി ബ്ലിങ്കന്റെ നേതൃത്വത്തിൽ അമേരിക്ക ഈ യുദ്ധത്തിൽ എന്തെങ്കിലും നീക്കുപോക്കുണ്ടാക്കുന്നതിനുള്ള ചർച്ചകൾ തുടരുമ്പോൾ ഇസ്രായേൽ യുദ്ധം കടുപ്പിക്കുകയാണ് എന്ന് വീണ്ടും വീണ്ടും വാദിക്കുകയാണ്. ഇത്തവണ യൂറോപ്യൻ രാജ്യങ്ങളും ഈ യുദ്ധം എത്രയും വേഗം അവസാനിക്കണമെന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഫ്രാൻസ് ഉൾപ്പെടെ എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ നയതന്ത്രപരമായ ഒരു പരിഹാരം കാണുക, അല്ലെങ്കിൽ സൈനിക നീക്കം ഉണ്ടാക്കുക. എങ്ങനെയായാലും ഈ യുദ്ധം എത്രയും വേഗം അവസാനിച്ചില്ലെങ്കിൽ ദൂരവ്യാപകമായ വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന നിലപാട് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു യോഗമുണ്ടായിരുന്നു. ആ യോഗം വിളിച്ചു ചേർക്കാൻ മുൻകൈ എടുത്തത് ഫ്രാൻസാണ്. ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ മൊത്തത്തിൽ നടന്ന ചർച്ചകളിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞത് ഹൂത്തികളുടെ ആക്രമണത്തെക്കുറിച്ച് തന്നെയാണ്. ഹൂത്തികൾ ചെങ്കടലിൽ നടത്തുന്ന അതിശക്തമായ ആക്രമണം, അതിനെ നേരിടാൻ ഇതുവരെ അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾക്കോ സംയുക്ത നാവികസേനയ്ക്കോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഹൂത്തികളുടെ 10 അംഗങ്ങളെ കൊന്നു, 4 ബോട്ടുകൾ മുക്കി എന്നതിനപ്പുറത്തേക്ക് ഹൂത്തികൾ പിന്നീടും തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുമ്പോൾ അതിനെ ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യം ചെങ്കടലിലുണ്ട്. ഹൂത്തികൾ ബോട്ടുകളിൽ പര്യടനം നടത്തുന്ന വീഡിയോകൾ പുറത്തുവിടുന്നു. അതുപോലെ ഇറാൻ ഒരു വാർഷിപ്പ് ഹൂത്തികൾക്ക് വേണ്ടി നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ഹൂത്തികൾക്ക് ബാക്കപ്പ് നൽകുന്നതിന് വേണ്ടി ചെങ്കടലിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നതിന്റെ വീഡിയോകൾ പുറത്തു വരുന്നു. അങ്ങനെയുള്ള പല വീഡിയോകളും പുറത്തു വരുമ്പോഴും ഇവിടുത്തെ പല കിഴങ്ങന്മാർക്കും മനസ്സിലായിട്ടില്ല റെഡ് സീയിലെ യാഥാർത്ഥ്യം എന്താണ് എന്ന്. അവരൊക്കെ പറയുന്നത് ഹൂത്തികൾ ചത്തു, ഹമാസ് ചത്തു, ഹിസ്ബുള്ള ചത്തു, എല്ലാവരും ചത്തു, ഇസ്രായേൽ ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുകയാണ് പാവപ്പെട്ട 23,000 പേരെ കൊന്നിട്ട് എന്ന്. ഇങ്ങനെ കമന്റ് ബോക്സിൽ വന്ന് വിളയാടുന്ന കുറെ ചാണകജീവികൾ, അവരോട് പറയാനുള്ളത് നിങ്ങൾക്ക് നമോവാകമെന്നാണ്. കാരണം നിങ്ങളിങ്ങനെ കമന്റ് ഇടുകയും നിങ്ങളിങ്ങനെ വീഡിയോ കാണാൻ വരികയും ചെയ്യുമ്പോൾ എനിക്ക് വ്യൂവർഷിപ്പ് നന്നായി കൂടുന്നുണ്ട്. നിങ്ങൾ ഓരോ തെറി കമന്റ് ഇടാൻ വരുമ്പോഴും അതൊക്കെ എൻ്റെ പോസ്റ്റ് എൻഗേജ്മെന്റ് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനിയും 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 തുടരുക. ഇതുപോലെ തുടർന്ന് 100 തെറികൾ ഇടാൻ പറ്റുമെങ്കിൽ 100 തെറികൾ ഇടുക. അത്രയും വ്യൂവർഷിപ്പ്, അത്രയും റീച്ച് എനിക്ക് കൂടി കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങളിടുന്ന ഈ തെറി കമന്റുകൾ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിലും മറ്റൊരർത്ഥത്തിൽ അതെനിക്ക് വല്ലാതെ ഗുണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചാണകമിത്രങ്ങളെ, വർഗീയവാദികളെ, നിങ്ങൾ വരൂ. പാവപ്പെട്ട ഗസയിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, സാധാരണക്കാർ, അവരുടെയൊക്കെ മരണത്തിൽ നിങ്ങളുടെ വികല വികൃത മനസ്സിൽ തോന്നുന്നതൊക്കെ എഴുതിവിടൂ. ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ പരസ്പരം ലൈക്ക് അടിച്ച് ഫേക്ക് ഐഡികളിൽ നിന്ന്, പിതൃശൂന്യ ഐഡികളിൽ നിന്ന് വന്ന് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. അതാരും ഗൗനിക്കുന്നില്ല. പക്ഷെ അതുകൊണ്ട് എനിക്ക് നല്ല ഗുണമുണ്ടാകുന്നുണ്ട്. Please continue. അതാണ് അത്തരക്കാരോട് പറയാനുള്ളത്. എന്തായാലും ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത് ഇന്നലെ വൈകിട്ടോടെ പുറത്തു വന്നൊരു വാർത്തയാണ്. അമേരിക്കയുടെ ഒരു വാർഷിപ്പിന് നേരെ കൂടി ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഹൂത്തികളുടെ അവകാശവാദം. ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹൂത്തികൾ അതിനുശേഷം 4 കോടി പടയാളികളെ ഞങ്ങൾ തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ് എന്ന ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഹൂത്തികൾ ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു അംഗസംഖ്യ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളൊക്കെ പടയ്ക്കു തയ്യാറായി നിൽക്കുകയാണ് എന്ന് പ്രഖ്യാപനം നടത്തിയത് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന മാധ്യമത്തിലാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ വാർത്ത വന്നിരിക്കുന്നത്. അത് പ്രകാരം അതിൽ പറയുന്നത് USS Laboon എന്ന പേരിലുള്ള ഒരു US വാർഷിപ്പിന് നേരെ ഡ്രോണുകൾ അയച്ചുകൊണ്ടാണ് 7-ാം തീയതി ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ഡ്രോണുകൾ കപ്പലിൽ പതിച്ചു എന്ന് ഒരു വാദമുണ്ട്. എന്നാൽ ഈ ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തിയെന്ന് അമേരിക്കയും പറയുന്നു. പക്ഷേ US military പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഡ്രോണുകൾ വന്നത് ഞങ്ങൾ നിർവീര്യമാക്കിയെന്ന് പറയുമ്പോഴും ഈ ഡ്രോണുകൾ വന്ന സമയത്ത് ചെങ്കടലിൽ ചില കപ്പലുകൾ ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര കപ്പൽ ചാലിലേക്കാണ് ഈ ഡ്രോണുകൾ വന്നത്. ഈ ഡ്രോൺ വന്ന സമയത്ത് നിരവധി ചരക്ക് കപ്പലുകൾ പല ഭാഗങ്ങളിലായി ഉണ്ടായിരുന്നു. ഈ ഡ്രോണിനെ അമേരിക്ക ഷോട്ട് ഡൗൺ ചെയ്തു എന്ന് പറയുന്നുമുണ്ട്. പക്ഷെ അതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അമേരിക്ക ഇത്രയധികം വെല്ലുവിളികൾ നടത്തിയിട്ടും ഈ പറയുന്നത് പോലെ മുമ്പ് 10 ഹൂത്തി ആളുകളെ കൊല്ലുകയും 4 ബോട്ടുകൾ മുക്കുകയും ഒക്കെ ചെയ്തിട്ടും ഹൂത്തികൾ അടങ്ങിയിരിക്കുന്നില്ല. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ ഹൂത്തികളുടെ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ ഹെഡായിട്ടുള്ള വ്യക്തി അവർ പറയുന്നത് യമനി നാഷനായിട്ടുള്ള, അതായത് യമനി പൗരന്മാരായിട്ടുള്ള ഏതാണ്ട് 4 കോടി ആളുകൾ യുദ്ധസന്നദ്ധരാണ് എന്നാണ്. ഇവർ ഗസയ്ക്ക് വേണ്ടി, പലസ്തീൻ കോസിന് വേണ്ടി ഇറങ്ങാൻ തയ്യാറാണ് എന്ന് ഹമദി അൽ മഷദ് എന്ന് പറയുന്ന Houthi supreme political council head പറഞ്ഞു എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസിലെ വാർത്ത. എന്ന് വെച്ചാൽ ഇത്രയും ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു രാജ്യത്തെ ഏതാണ്ട് ഭൂരിഭാഗം വരുന്ന ജനങ്ങളെ ഇറക്കിക്കൊണ്ട് ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാൻ പോലും ഹൂത്തികൾ തയ്യാറായിരിക്കുന്നു. അത്രയും സംഘടിതരും സുശക്തവുമായ ഒരു സംവിധാനം അവർ സെറ്റപ്പ് ചെയ്തിരിക്കുന്നു ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഇവർ ആവർത്തിച്ചു പറയുന്നത് പലസ്തീന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ്. അതോടൊപ്പം ഇവർ പറയുന്നത് എത്ര വലിയ നാശനഷ്ടമുണ്ടായാലും, എത്ര വലിയ പ്രശ്നങ്ങളുണ്ടായാലും, എന്തു തന്നെ ഇനി മരണം വരെ സംഭവിച്ചാലും ഗസയിലെ ജനങ്ങൾക്ക് അടിയന്തരമായി അവശ്യ സഹായങ്ങൾ നൽകുക, അതുപോലെ തന്നെ ഗസയിൽ സമാധാനമുണ്ടാക്കുന്ന വിധത്തിൽ വെടിനിർത്തൽ എന്നേക്കുമായി സ്ഥാപിക്കുക, അല്ലെങ്കിൽ എന്നേക്കുമായി വെടിനിർത്തുക, അതോടൊപ്പം പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കുക. ഇത്രയധികം ആവശ്യങ്ങൾ ഒരേ സമയം ഉന്നയിച്ചുകൊണ്ട്, അതായത് ഇസ്രായേൽ പലസ്തീൻ വിട്ടു പോവുക, ഗസയിലെ എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുക, യുദ്ധം എന്നുള്ളത് എന്നേക്കുമായി ഇല്ലാതാകുക. അങ്ങനെ വന്നാൽ ചെങ്കടലിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. ഒരൊറ്റ തീരുമാനം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്, പിന്മാറുക.
എന്ന് വന്നാൽ ഈ പറയപ്പെടുന്ന അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊക്കെ ഒറ്റയടിക്ക് അവസാനിക്കുമെന്ന് ഹൂത്തികൾ പറയുകയാണ്. ഇനി അല്ല, ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്താനാണ്, യമന് നേരെ ആക്രമണം നടത്താനാണ് നിങ്ങളുടെ നീക്കമെങ്കിൽ ആ നീക്കത്തിന് 4 കോടി ജനങ്ങൾ ഒറ്റക്കെട്ടായിരിക്കും മറുപടി പറയുക എന്ന ഒരു വലിയ ഭീഷണിയുടെ സ്വരം കൂടി അതിലുണ്ട്. നമുക്കറിയാം യമനിൽ എന്താണ് അവസ്ഥ എന്നുള്ളത്. അവിടെ 3 ഭാഗങ്ങളായി നിൽക്കുകയാണ്. ഒരു ഭാഗമാണ് ഹൂത്തികളുടെ കയ്യിലുള്ളത്. അത് ചെങ്കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഹൂത്തികളെ സംബന്ധിച്ച് അവർ 20,000-ലധികം ആളുകളെ നിർത്തിക്കൊണ്ടുള്ള ഒരു സായുധ പരേഡ് നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഡ്രോണുകൾ, മെഷീൻ ഗണ്ണുകൾ, അങ്ങനെയുള്ള പല ആയുധങ്ങളും, പുതിയ പുതിയ ആയുധങ്ങൾ, പുതിയ തരത്തിലുള്ള മിസൈലുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു പര്യടനം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഹൂത്തികൾ നടത്തിയിരുന്നു. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് അത്തരമൊരു നീക്കം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾ യുദ്ധസന്നദ്ധരാണ് എന്ന് നിരന്തരമായി പറയുമ്പോൾ അതിനെ ചെവിക്കൊള്ളാതിരിക്കാൻ അമേരിക്കയ്ക്കും കഴിയുന്നില്ല. അമേരിക്കയുടെ ഒരു വലിയ കപ്പൽ, ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധ നാവിക കപ്പൽ, വിമാനവാഹിനി കപ്പൽ, അത് മെഡിറ്ററേനിയൻ കടലിൽ കിടന്നിട്ടും ചെങ്കടലിൽ ഹൂത്തികൾ ആക്രമണം നടത്തിയപ്പോൾ അമേരിക്ക ആ കപ്പൽ കൊണ്ടുവന്നൊരു ഇടപെടൽ നടത്തിയില്ല. അതിന് കാരണം, അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പശ്ചിമേഷ്യയെ മുഴുവൻ ബാധിക്കുമെന്ന് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഒരു അഭ്യർത്ഥനയും നടത്തിയിട്ടുണ്ട്, ഹൂത്തികളെ അങ്ങനെ ഉപദ്രവിക്കാൻ പോകരുത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഹൂത്തികൾ അമേരിക്ക എന്ന രാജ്യത്തെ, സാമ്രാജ്യത്തെ മുഴുവൻ ഇല്ലാതാക്കുമെന്ന വിഡ്ഢി ചിന്താഗതി കൊണ്ടല്ല, മറിച്ച് ഒരു പ്രശ്നം ഉണ്ടായാൽ അത് രണ്ടു കൂട്ടരെയും ബാധിക്കും. പ്രത്യേകിച്ച് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഈ പ്രശ്നങ്ങൾ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ സമാധാനം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മുഴുവൻ പറയുന്നത് പ്രകോപനങ്ങൾ ഇനി തുടരാതിരിക്കുക, ഇസ്രായേലും താൽക്കാലികമായി വെടിനിർത്തുക, ചർച്ചകളിലേക്ക് പോവുക, ഇങ്ങനെ ഒരു ആവശ്യമാണ് മൊത്തത്തിൽ ഉയരുന്നത്. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ അവിടെ യുദ്ധം തുടരുന്നത്, ഗസയിലേക്ക് വീണ്ടും വ്യോമാക്രമണം തുടരുന്നത്, ഇപ്പോൾ ഏതാണ്ട് 23,000-ലധികം പേർ മരിച്ചു എന്നാണ് കണക്കുകൾ വരുന്നത്. അതായത് ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് 3 മാസമായിട്ടും ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. ബന്ദികളെ മുഴുവൻ തിരികെ എത്തിക്കുമെന്ന് പറഞ്ഞു, ഒരൊറ്റ ബന്ദിയെ പോലും ഹമാസ് വിട്ടുകൊടുത്തതല്ലാതെ പോയി തുരങ്കത്തിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകപ്പാടെ ഈ 3 മാസത്തിനിടെ ഹമാസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ കൊല്ലാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഗസയിലോ പലസ്തീനിലോ വെച്ചല്ല, മറിച്ച് ലെബനനിൽ വെച്ചാണ്. അപ്പൊ ഗസയിൽ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി പാവങ്ങളെ കൊന്നു എന്നതിനപ്പുറത്തേക്ക് കൃത്യമായ കോൺക്രീറ്റായ കണക്കുകൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഒരു അവകാശവാദമായി പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഹൂത്തികൾ ശക്തമായി വെല്ലുവിളിക്കുമ്പോൾ ചെങ്കടലിലെ പ്രതിസന്ധി രൂക്ഷമാവുകയും അന്താരാഷ്ട്ര തലത്തിൽ വലിയ തോതിലുള്ള കഷ്ടനഷ്ടങ്ങൾ, പ്രത്യേകിച്ച് വിലക്കയറ്റം, ക്ഷാമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളെ അടക്കം പിടിച്ചു കുലുക്കുന്ന നിലയിലേക്ക് വരാൻ വേണ്ടി പോകുന്നു എന്ന ഭീതിതമായ ആശങ്കാജനകമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതോടൊപ്പം തുറന്ന പോരിന് തയ്യാറാണ് എന്ന് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഹൂത്തികൾ മുന്നറിയിപ്പ് കൊടുക്കുമ്പോൾ എന്തും സംഭവിക്കാം എന്ന നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.